ഭാരതപ്പുഴയിൽ വീണ്ടും പോത്തിന്റെ ജഡം പൊങ്ങിയിരിക്കുന്നു. ഭാരതപ്പുഴയുടെ തൃത്താല വെള്ളിയാങ്കല്ല് ജലസംഭരണിയിലാണ് പോത്തിന്റെ ജഡം പൊങ്ങിയത്. ചീഞ്ഞളിഞ്ഞ നിലയിലാണ് ജഡം കണ്ടെത്തിയത്. പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് റെഗുലേറ്ററിന്റെ ഷട്ടറിന് സമീപത്ത് നിന്ന് ജഡം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഭാരതപ്പുഴയുടെ pattambi, തൃത്താല ഭാഗങ്ങളിൽ കന്നുകാലികളുടെ ജഡം പൊങ്ങിയിരുന്നു. സമാന സംഭവം ആവർത്തിച്ചതോടെ നാട്ടുകാരിൽ ഭീതി പടരുകയാണ്. ഇതോടെ വെള്ളിയാങ്കല്ല് ജലസംഭരണിയിൽ നിന്നുള്ള കുടിവെള്ള വിതരണവും നിർത്തിവച്ചു. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രശ്നം ഗുരുതരവും ആരോഗ്യ ഭീഷണി ഉയർത്തുന്നതുകൊണ്ട് തന്നെ പുഴയിലെ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏഴോളം കന്നുകാലികളുടെ ജഡങ്ങൾ പുഴുവരിച്ച് അഴുകിയ നിലയിൽ പൊങ്ങിയതും ആളുകൾക്കിടയിൽ ആശങ്ക പടർത്തിയിരുന്നു. സംഭവം തുടരുന്നതോടുകൂടി ആളുകളിൽ ഭീതി പടരുന്നതിനോടൊപ്പം ആരോഗ്യ വെല്ലുവിളി കൂടി നേരിടുകയാണ് നാട്ടുകാർ. ഇതിൽ നാട്ടുകാർ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുണ്ട്.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.